ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും ഒരു സൺഡേ ആണ്. അപ്പം സൺഡേ അല്ലേ, നമുക്കപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ആൾക്കാർ എന്തൊക്കെ ഐറ്റംസ് കൊണ്ട് കളഞ്ഞിട്ടുണ്ട് എന്ന് ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാനത് നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബാസ്ക്കറ്റ് ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ എന്തൊരു സംഭവം കളഞ്ഞിട്ടുണ്ട്, നമുക്ക് നോക്കാം. അതിനകത്ത് വല്ലതൊക്കെ ഉണ്ടോ നോക്കട്ടെ. ഇതിനകത്തൊന്നും ഒന്നും കാണുന്നില്ല. ഈ കുറേ പാസ്പോർട്ടോ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ. പക്ഷേ ഇത് സംഭവം എന്തോ ഒരു സാധനം ഇവിടെ പാക്ക് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇതെന്താന്നുള്ളത്? ഇത് കർട്ടൻ്റെ ഫ്രെയിമാണ്. കർട്ടൻ്റെ ഫ്രെയിമാണ്. നമ്മൾ മറ്റേ ഈ ബ്ലൈൻഡ് ടൈപ്പുള്ള കർട്ടനില്ലേ, അപ്പോൾ അതിൻ്റെ ഫ്രെയിമാണ് ഇത് കേട്ടോ. ഇതെനിക്കൊന്ന് പുതിയത് പാക്കറ്റാണ് ഇത് കണ്ടിട്ട്. ഇത് മേടിച്ചിട്ട് ഇത് എന്താ ഇങ്ങോട്ട് കളഞ്ഞേക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. നല്ല പക്കാ സാധനം കേട്ടോ, ഒരു കുഴപ്പമില്ല, ഒന്നുമില്ല. അതിൻ്റെ പാക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് എന്താണെന്നറിയത്തില്ല. നമുക്കപ്പോൾ ഇനി അടുത്തടത്തിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത സ്ഥലം. ഇവിടെ എന്തെങ്കിലും ഐറ്റംസൊക്കെ നമുക്ക് വേണ്ടത് ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒന്നും കാണുന്നില്ലെന്ന് തോന്നുന്നു. ഇന്ന് സൺഡേ ആയിട്ട് പക്ഷേ ഇന്ന് കണ്ടില്ല, വലിയ വേസ്റ്റും കാര്യങ്ങളൊന്നും ഒട്ടും കാണുന്നുമില്ല. എന്താ സംഭവം എന്ന് മനസ്സിലാകുന്നില്ല. സാധാ ഈ സമയത്തൊക്കെ ഇത് കഴിഞ്ഞ വർഷത്തെ വീഡിയോ കണ്ടവർക്ക് ഏകദേശമൊക്കെ മനസ്സിലാവും, ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞ് കിടക്കേണ്ട സമയമാണ് ഇത്. പക്ഷേ ഇപ്പം ഒന്നും കാണുന്നൊന്നുമില്ല. അപ്പോൾ ഇവിടെ അതൊന്നും ഇല്ല എന്ന് ഏകദേശം മനസ്സിലായി. നമുക്ക് എന്തായാലും സൈഡിൽ കൂടെ നോക്കാം, എന്തെങ്കിലും കൊണ്ട് വെച്ചേ പോട്ടൊന്നുമില്ല, ഒന്നും വെച്ചിട്ടില്ല. അടുത്ത മേച്ചിൽപ്പുറം നമുക്ക് തേടിപ്പോകാം. അടുത്ത ഏകദേശം ഇവിടാണ്. ഇവിടെ എന്തോ ഒന്ന് ഞാൻ കാണുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. ആഹാ, എന്തോ ഒരു ഐറ്റം കൊണ്ട് താഴെ വെച്ചേപ്പുണ്ട്. കണ്ടിട്ട് ഉപയോഗപ്രദമായ ഐറ്റംസ് ആണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് അവർ താഴെ വെച്ചിരിക്കുന്നത്. കാർ സീറ്റാണോ, ബേബി കാർ സീറ്റാണോ? ഏകദേശം ലുക്കൊക്കെ കണ്ടിട്ട് അതുകൂട്ടിരിക്കുന്നു ഗൈസ്. നമുക്ക് ജസ്റ്റ് നോക്കാം എന്താണെന്നുള്ളത്. അയ്യോ അല്ല, അയ്യോ ഇത് നമ്മുടെ സാധാ കസേരയാണ് കേട്ടോ. ഇതിൻ്റെ കാല് ഒടിഞ്ഞു പോയതാണെന്ന് തോന്നുന്നു, അപ്പോൾ ഉപയോഗപ്രദമില്ല, അവരതുകൊണ്ട് കളഞ്ഞേക്കാം. പക്ഷേ ഞാൻ ദൂരെ നിന്ന് കണ്ടത് മാറ്റി വെച്ചേക്കുന്ന കണ്ടപ്പം ഞാൻ വിചാരിച്ചു ഇത് ഉപയോഗമുള്ള സാധനമായിരിക്കുന്നു. പക്ഷേ കസേരയാണ്. പക്ഷേ ഒരു കീറലോ കാര്യങ്ങളോ ഒന്നുമില്ല, സൂപ്പർ ഒരു കസേര. പക്ഷേ അതിൻ്റെ കാല് ഇല്ല, അതിൻ്റെ കാൽഭാഗം മേ ബി ഒടിഞ്ഞു പോയതായിരിക്കാം. വേറെ സാധനങ്ങളൊന്നും ഇവിടെ ഒന്നും കാണുന്നില്ല, ഇതിനകത്തും വേറൊന്നും കാണുന്നില്ല. അപ്പം നമുക്ക് വീണ്ടും അടുത്ത സ്ഥലത്തിലേക്ക് പോവാം. ഇവിടെ എന്തെങ്കിലും കാണുമെന്നൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് ദിവസമൊക്കെ ഞാൻ നടക്കാനിറങ്ങിയപ്പോൾ കണ്ടിരുന്നു അവിടെ കുറേ കസേരകളും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടേക്കുന്നത്. പക്ഷേ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എനിക്കതിനുള്ള സമയം ഞാൻ ഇച്ചിരി തിരക്കായിപ്പോയി. ഞാൻ ഈ വൈകുന്നേരങ്ങളിൽ ദിവസവും ഞാനിങ്ങനെ നടക്കാനിറങ്ങും. ചിലപ്പം അതൊക്കെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകും, അല്ലെങ്കിൽ ഇവർ ഇടവിട്ടുള്ള ദിവസങ്ങളിൽ വരുമല്ലോ ഇതൊക്കെ എടുക്കാനായിട്ട്, ചിലപ്പോൾ അവർ തന്നെ എടുത്തുകൊണ്ട് പോകുന്നതായിരിക്കാം. അപ്പോൾ ഇതിനകത്തും വലിയ ഐറ്റംസ് ഒന്നും കാണില്ല. ദേണ്ടിരിക്കുന്നു, ദേണ്ടിരിക്കുന്നു. ഇത് കണ്ടോ കണ്ടോ കണ്ടോ, ഇത് എനിക്കൊന്ന് റൈസ് കുക്കറാണ്. ഇത് നല്ല സാധനമായിരിക്കും കേട്ടോ. നല്ല സാധനം ആയതുകൊണ്ടാണ് ഇവർ അതിനകത്ത് എങ്ങും ഇടാതെ മാറ്റി ഇവിടെ കൊണ്ടുവന്ന് താഴെ വെച്ചിരിക്കുന്നത്. ഉറപ്പാണ് ഇത് നല്ല സാധനമായിരിക്കും, ഇതിനകത്ത് യാതൊരു മാറ്റവുമില്ല. ഇത് നല്ല സാധനമായിരിക്കും, അതുകൊണ്ടാണ് ഇവിടെ വെച്ചേക്കുന്നത്. നമുക്ക് ഇതിനകത്ത് വല്ലതും ഉണ്ടോ നോക്കാം. അതിനകത്തൊന്നുമില്ല. പുതിയ TV മേടിച്ചിട്ട് അതിൻ്റെ കവർ കൊണ്ട് കളഞ്ഞേക്കുക. അപ്പോൾ എനിക്കൊരു വിശ്വാസമുണ്ട് അത് നല്ലതായിരിക്കുമെന്ന്. പിന്നെ ഇവിടെ ഇതിനകത്ത് വേറെ അല്ലാത്ത കുറേ വേസ്റ്റും കാര്യങ്ങളുമൊക്കെ ഇതിനകത്ത് കാണുന്നുള്ളൂ, വേറൊന്നും അങ്ങനെ വലുതായിട്ട് കാണുന്നില്ല.
പ്രത്യേകിച്ചൊന്നും ഇതിനകത്ത് കാണുന്നില്ല. ഇനി ഇതിൻ്റെ അടിയിലൊക്കെ വല്ലതും ഉണ്ടോന്നൊന്നും നമുക്ക് നോക്കാനും വയ്യ. ഞാൻ ജസ്റ്റ് പുറമേ നിന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇതാണ് നമ്മുടെ അടുത്ത സ്ഥലം. ഓ, ഇത് ഫുള്ളായി കിടക്കുകയാണ് കേട്ടോ. എൻ്റെ പൊന്നെ, ഇത് ഇതിൻ്റെ സൈഡിൽ വല്ലതും അപ്പുറം ബാക്കിൽ വല്ലതും നമ്മൾ നേരത്തെ കൊണ്ട് വെച്ചേക്കുന്നുണ്ട് തൊണ്ടോ നോക്കാം. ജാക്കറ്റൊക്കെ ഉപയോഗിച്ചൊക്കെ കൊണ്ട് കളഞ്ഞേക്കുന്നുണ്ട്. ഇവിടെ ബാക്കിലൊന്നും കാണാനില്ല, ഇവിടെ ഒന്നും കാണാനില്ല. ഇവിടെ പ്രത്യേകിച്ച് ഐറ്റംസും കാര്യങ്ങളും ഒന്നും ഞാൻ കാണുന്നില്ല. സൈഡിലും ഒന്നും കാണുന്നില്ല. അപ്പം ഇവിടെ ഒന്നുമില്ല. പക്ഷേ നമ്മുടെ കഴിഞ്ഞ തവണത്തെ വീഡിയോയ്ക്കകത്ത് കുറേ ഐറ്റംസ് നമുക്ക് കിട്ടിയതാണ്. ഇപ്രാവശ്യം വലിയ ഐറ്റംസ് ഒന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളങ്ങനെ അടുത്ത സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ബാഗിൽ കുറേ കബോർഡൊക്കെ കൊണ്ട് വെച്ചിരുന്ന കണ്ടിരുന്നു. പക്ഷേ ഇപ്പം അതൊന്നും കാണാനില്ല. അതൊക്കെ ആരോ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവർ തന്നെ എടുത്തുകൊണ്ട് കളഞ്ഞിട്ടുണ്ടായിരിക്കാം. ആരും എടുത്തിട്ടില്ലെങ്കിൽ ഇവർ തന്നെ കൊണ്ട് കളഞ്ഞിട്ടുണ്ടായിരിക്കാം. സൈഡിലൊന്നും ഒന്നും കാണാനില്ല, അകത്തും ഒന്നും കാണാനില്ല. ഇവിടെയും പ്രത്യേകിച്ച് ഐറ്റംസ് ഒന്നും കാണാനില്ല. ഇവിടെയില്ല, ഉറപ്പായി. ഇവിടെയും അങ്ങനെ പ്രത്യേകിച്ച് ഐറ്റംസ് ഒന്നുമില്ല. അപ്പം നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ അടുത്ത ഏരിയ. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇതിനകത്ത് ഒന്നുമില്ല, ഇതും നിറഞ്ഞിട്ടില്ല വലുതായിട്ടപ്പോൾ ഐറ്റംസ് ഒന്നും കാണാൻ ചാൻസ് ഇല്ല, ഒന്നുമില്ല. ഇപ്പോൾ ഇവിടെയും ഒരു പ്ലാസ്റ്റിക്, എനിക്ക് വേസ്റ്റൊക്കെ ഇടുന്ന ഒരു പ്ലാസ്റ്റിക് ഡപ്പയാണ്. ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ പറഞ്ഞില്ലേ മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ ആ മഴയൊക്കെ അപ്പോൾ അതപ്പോൾ നേരത്തെ അതിനകത്ത് കൊണ്ടിട്ടേ, അപ്പോൾ അതിനകത്ത് വെള്ളമൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ മഴയത്തൊക്കെ കിടന്ന് നനഞ്ഞായിരിക്കണം. അപ്പോൾ ഐറ്റംസ് എല്ലാം അവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഈ സ്ഥലത്ത് നമ്മൾ കഴിഞ്ഞ തവണ ഒരു വാക്വം ക്ലീനറൊക്കെ കണ്ടൊരു സ്ഥലമാണിത്. നമ്മൾ കഴിഞ്ഞ തവണ കണ്ടതാണ് ഇതിനകത്തൊരു വാക്വം ക്ലീനറൊക്കെ കിടക്കുന്നത്. നമുക്കിതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഇതിനകത്തും വലിയ എന്തോ ഒന്ന് താഴെ കിടക്കുന്നു കേട്ടോ. ഏതോ പാക്കറ്റൊക്കെ താഴെ വെച്ചിരിക്കുന്നു. അതിനകത്ത് വല്ലതും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ഓ ഇല്ല, അതിനകത്ത് കാലിയാണ്. പക്ഷെ വേറൊരു സാധനം താഴെ കിടക്കുന്നു. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതൊരു പവർ ബാങ്കാണെന്ന് എനിക്ക് തോന്നുന്നു ഇത് കണ്ടിട്ട്. ഇത് അതുകൂട്ടൊരു സാധനം താഴെ വെച്ചിരിക്കുന്നു. ഇപ്പം നല്ല സാധനമാകാനാണ് ചാൻസ് എന്ന് എനിക്ക് തോന്നുന്നു ഇത് കണ്ടിട്ട്. പിന്നെ ബാക്കി വല്ലതും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇതേ വാക്വം ക്ലീനർ. ഇത് നമ്മളിത് അന്ന് കണ്ട വാക്വം ക്ലീനറാണ് കേട്ടോ. ഇതാരും എടുത്തുകൊണ്ട് പോയില്ലേ? പക്ഷെ അവരെടുത്ത് സൈഡിൽ മാറ്റി വെച്ചിരിക്കുന്നത് എന്ത് പറ്റി? പക്ഷേ ഈ കണ്ടിട്ട് നല്ല വർക്കിംഗ് കണ്ടീഷനൊക്കെ സാധനമാണെന്ന് തോന്നുന്നു. അയ്യോ അല്ല കേട്ടോ, ഇത് മഴ പെയ്ത് ഇതിനകത്ത് മുഴുവൻ വെള്ളം കയറി. ചുമ്മാ അല്ല ഈ സാധനം ഇട്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കൊന്ന് അടുത്ത് നമ്മുടെ വീഡിയോയ്ക്ക് ഈ സാധനം വരാൻ ചാൻസ് ഇല്ല. മിക്കവാറും അവരെടുത്തുകൊണ്ട് പോകും. ഇത് എനിക്കൊന്ന് നല്ല സാധനമായിരിക്കാം. അതുകൊണ്ട് ഇത് എടുക്കാൻ വന്നവർ ഇത് മാറ്റി വെച്ചായിരിക്കാം. ആർക്കെങ്കിലും വേണമെങ്കിൽ എടുത്തുകൊണ്ട് പോകട്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അത് ആരും എടുത്തില്ല.
എന്തായാലും ഞാനിപ്പോൾ കിട്ടിയ പവർ ബാങ്കിൽ അത് ഞാൻ എൻ്റെ കൈ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചെന്ന് നോക്കാം. ഞാൻ എപ്പോഴും ഈ പറഞ്ഞുള്ള കേൾവിയല്ലേ ഉള്ളൂ നിങ്ങൾക്ക് ഇത് വർക്കാകുന്നതാണോ അല്ലയോ എന്നുള്ളത്. നമുക്ക് എന്തായാലും ഞാൻ ഇതെൻ്റെ കൈ വെച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ആ റൂമിൽ പോയിട്ട് നമുക്ക് നോക്കാം ഇത് വർക്കാണോ എന്നുള്ളത്. അടുത്ത നമ്മുടെ ഏരിയ എത്തി. നമ്മുടെ ഡ്രമ്മാണ് ഇരിക്കുന്നത്. നമ്മൾ മുമ്പേ പറഞ്ഞ കൂട്ട് തന്നെ അത് ഇപ്പോൾ ഇതിനകത്തൊന്നും കാണാൻ ചാൻസ് ഇല്ല. ആ ഡ്രം അവിടെ ഇരിക്കുന്നതെല്ലാം അതിനകത്തായിരിക്കും കൊണ്ടിടുന്നത്. അല്ലല്ല കേട്ടോ, ഇതിനകത്ത് ഏതാണ്ട് കുറേ കവറുകളും ഫാനും ഏതാണ്ട് കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. ഈ ഫാൻ കൊള്ളത്തില്ലായിരിക്കാം, മേ ബി ഒടിഞ്ഞു പോയായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും കണക്ഷനോ കാര്യങ്ങളോ വല്ലതും ഒക്കെ വിട്ടുപോയായിരിക്കും കേട്ടോ. അതാണ് ഇവരിങ്ങനെ കൊണ്ട് തട്ടുന്നത്. ഇവിടെ റിപ്പയറിങ് എന്ന് പറഞ്ഞൊരു സംഭവം ഇവിടെ ഇല്ല. വർക്കായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉടനെ ആ സാധനം എടുത്ത് കളഞ്ഞിട്ട് പുതിയ മേടിക്കുക എന്നുള്ളത്. അതിന് ഈ കാറായാലും ശരി, TV ആയാലും ശരി, ഫ്രിഡ്ജായാലും ശരി, വാഷിംഗ് മെഷീൻ ആയാലും ശരി, എന്തായാലും ശരി, ഇവിടെ റിപ്പയറിങ് എന്ന് പറഞ്ഞൊരു പരിപാടിയില്ല. ചിലപ്പോൾ നമ്മൾ റിപ്പയറിങ്ങിന് കൊണ്ടുവന്നാൽ ഇത് മേടിക്കുന്നതിൻ്റെ ഇരട്ടി പൈസ റിപ്പയറിങ്ങിന് കൊടുക്കേണ്ടി വരും. അതാണ് ഇവിടുത്തെ ഒരു കണ്ടീഷൻ. നമ്മുടെ ആ ഡ്രമ്മ് ഫുള്ളായി കിടക്കുകയാണ് കേട്ടോ. എനിക്ക് നമ്മൾ കഴിഞ്ഞ തവണ കാണിച്ച മെത്തയൊക്കെ അതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഡ്രമ്മ് ഇതുവരെ അവർ കൊണ്ടുപോയിട്ടില്ല. പക്ഷേ നോക്കി പുതിയൊരു സോഫ സെറ്റ് അവിടെ വന്ന് കിടപ്പുണ്ട്. പിന്നെ ഒരു ടേബിൾ വന്ന് കിടക്കുന്നു. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. വേറെ എനിക്ക് എത്തി നോക്കാൻ പറ്റത്തില്ല എന്താ ഏതാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ കുറേ ഐറ്റംസ് പുതുതായിട്ട് ഇവിടെ അതിനകത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പുതിയൊരു സോഫയും കൂടെ അതിനകത്ത് വന്നിട്ടുണ്ട്. ആരോ കൊണ്ട് കളഞ്ഞതാണ്. പിന്നെ മേളിൽ എങ്ങാനും കയറാൻ ഇവിടെ ഒരു സ്റ്റെപ്പുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് മേളിലോട്ടൊന്ന് കയറി നോക്കട്ടെ. മേളിൽ കയറി കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം. എന്നാൽ തന്നെയും വലുതായിട്ടൊന്നും കാണാനില്ല. നല്ല കണ്ടോ കുറേ ഐറ്റംസ്, ബാസ്ക്കറ്റ്, അതൊക്കെ ഒരു പക്ഷേ നല്ലതായിരിക്കും കേട്ടോ. അത് കണ്ടിട്ട് നല്ലതാണെന്ന് തോന്നുന്നു, വലിയ കുഴപ്പമൊന്നുമില്ലാത്ത സാധനമാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് കളയാൻ കൊണ്ട് ഇട്ടിരിക്കുകയാണ്. നമുക്കിനിയപ്പം അടുത്തടുത്തേക്ക് പോവാം. അങ്ങനെ നമ്മൾ അടുത്തടുത്തേക്ക് എത്തുകയാണ്. പൊതുവെ ഈ ഒരു ഇതിനകത്ത് ഞാനങ്ങനെ വലുതായിട്ടൊന്നും കണ്ടിട്ടില്ല കേട്ടോ, ഇതുവരെയും ഞാൻ കണ്ടിട്ടില്ല. ബാക്കിയുള്ള എല്ലാത്തിനകത്തും ഇടയ്ക്കൊക്കെ ഓരോ സാധനങ്ങളൊക്കെ ആൾക്കാർക്ക് ഇങ്ങനെ കൊണ്ടുവച്ചിരിക്കുന്നത് ഞാൻ കാണാം. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നും ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പോൾ ഇതിനകത്തൊന്നും അങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണാനുമില്ല, സൈഡിലും ഒന്നുമില്ല, വെളിയിലൊന്നും വെച്ചേപ്പില്ല. അപ്പോൾ നമുക്ക് അടുത്തടുത്തേക്ക് പോവാം. ഇനി ഇതിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ? ഓ, ഇവിടെ ആകെപ്പാടെ എനിക്ക് തോന്നുന്നു അണ്ണാനൊക്കെ കയറി ആലമ്പാക്കിയിട്ടേക്കാണ് കേട്ടോ. എല്ലാം വാരി വലിച്ച് താഴെയൊക്കെ ഇട്ടേക്കുന്നു. സൈഡിലൊന്നും കാണുന്നില്ല. ആകെ എല്ലാം അതിനകത്ത് മുഴുവൻ കൂടുതലും കച്ചടകളാണ് കേട്ടോ. ഇവിടെ ഫുള്ള് എനിക്കിത് കിളികളോ അണ്ണാനോ ഏതാണ്ടൊക്കെ വന്ന് എല്ലാം വലിച്ചു വാരി എല്ലാം താഴെ ഇട്ടേക്കുവാ, എല്ലാം കച്ചടയാക്കി ഇട്ടേക്കുവാ. അപ്പം നമുക്ക് ഇതിനകത്ത് അങ്ങനെ പ്രത്യേകമായിട്ടൊന്നും കാണാനൊന്നുമില്ല. അപ്പം നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് കടക്കാം. നമുക്ക് അടുത്തടുത്തോട്ട് പോവാം. അല്ല, കഴിഞ്ഞു കേട്ടോ, നമ്മുടെ ഏകദേശമൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മൾ എടുത്ത ആ പവർ ബാങ്ക് അതെങ്ങനെ ഉണ്ടെന്ന് നമുക്ക് ജസ്റ്റ് കൊണ്ടുപോയി ചെക്ക് ചെയ്യാം. അത് വർക്കാണോ അല്ലയോ എന്ന് എനിക്കറിയത്തില്ല, നമുക്ക് കൊണ്ടുപോയി നോക്കാം. അങ്ങനെ നമ്മൾ റൂമിലെത്തിയിരിക്കുകയാണ്. അപ്പം നമ്മൾ പതുക്കെ ആ പവർ ബാങ്ക് ഇവിടെ കൊണ്ട് വെച്ചിരുന്നു. ഏതാണ്ട് കിടക്കുന്നു നമ്മുടെ സാധനം. നമ്മൾ എടുത്ത് ജസ്റ്റ് ഇത് നിങ്ങൾക്കൊന്ന് കാണിച്ച് തരാം. പക്ഷെ നല്ലതാണെങ്കിൽ ആൾക്കാർ കളയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? നല്ലതായിരിക്കും. പക്ഷേ അത് താഴെ വെച്ചിരുന്നതുകൊണ്ട് എനിക്കൊരു ഡൗട്ട്, അല്ലെങ്കിൽ പിന്നെ എടുത്താൽ കുപ്പത്തൊട്ടിക്കകത്തൊന്നും കിട്ടാൻ പോരാ, ആര് കാണാനാ. പക്ഷേ ഇത് താഴെ വെച്ചിരുന്നതുകൊണ്ട് എനിക്കൊരു ഡൗട്ട്. ഇവിടുത്തെ പിന്നാണ് കേട്ടോ, ഇവിടുത്തെ ഇങ്ങനത്തെ പിന്നൊക്കെയാണ് വരുന്നത്, ഡബിൾ പിന്നാണ്.
പിന്നെ ഇപ്പം 3 പിന്നും വരും കേട്ടോ. മേളിൽ വെച്ചാൽ ന്യൂട്രലിൻ്റെ പിന്നും കൂടെ വരാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ ബാറ്ററിയുടെ സിമ്പിൾ, മേളിൽ ലൈറ്റ്, ഇതൊരു കേബിൾ ഇതിനകത്തിങ്ങനെ മടക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഷേപ്പ് വരുന്നത്. ഇത് ഐഫോണിൻ്റെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ സി ടൈപ്പും പിന്നെ ആ മറ്റേ പഴയ ടൈപ്പുള്ള ആൻഡ്രോയിഡിനൊക്കെ വരുന്നൊരു പിന്നില്ലേ, അതാണ്. നമുക്ക് ജസ്റ്റ് ഇതിനകത്തൊന്ന് കുത്തി നോക്കാം ഇത് വർക്കാണോ എന്നുള്ളത്. നമുക്ക് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കാം. അയ്യോ, ചരിച്ച് കുത്തേണ്ടി വരും, ഇത് പാടാണ്, കുത്താൻ പറ്റുന്ന. അയ്യോ, ദേ കത്തി. ഇത് വർക്കാണ് കേട്ടോ, ഈ സാധനം വർക്കാണ്. ഈ സാധനം ദേണ്ട ഇത് കത്തിയിരിക്കുന്നു. ഇത് സാധനം വർക്കാണ്, ഉറപ്പാണ് ഈ സാധനം വർക്ക്. അത് ഫുൾ ചാർജും കാണിക്കുന്നുണ്ട്. ഏതോ ഒരു നല്ല മനുഷ്യൻ ചാർജ് ചെയ്തുകൊണ്ട് കളഞ്ഞാന്ന് എനിക്ക് തോന്നുന്നു. നമുക്കിപ്പോൾ വേറൊരു ഏരിയയിലേക്ക് പോയിട്ട് നോക്കാം. ഈ സാധനം വർക്കാണ് കേട്ടോ, ഇതിൻ്റെ ചാർജ് കയറുന്നുണ്ട്. ഇതപ്പോൾ റണ്ണിങ് കണ്ടീഷൻ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഈ ഇങ്ങനെ കിട്ടുന്ന സാധനങ്ങൾ ചിലപ്പോൾ നല്ല സാധനങ്ങളുണ്ടാകും താഴേക്ക് വെച്ച്. അപ്പോൾ എനിക്ക് നിങ്ങളൊന്ന് കാണിക്കണമെന്ന് തോന്നി. ഇപ്പോൾ ഇതെനിക്ക് ആവശ്യമുണ്ടായിട്ട് ഞാൻ എടുത്തതല്ല, എനിക്ക് നിങ്ങളിതൊന്ന് കാണിക്കണമെന്ന് തോന്നി. അപ്പോൾ നമ്മൾ പറയുന്നതൊന്നും കള്ളമല്ല. ഇപ്പോൾ ഇങ്ങനെ സാധനങ്ങളൊക്കെ കിട്ടുന്നത് നല്ലതാണെന്നുള്ളത് നിങ്ങളിത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് എടുത്തത്. അപ്പോൾ നമുക്കിത് വേറെ അതിൻ്റെ കേബിൾ, അപ്പോൾ എന്തായാലും അത് ചാർജ് കയറുന്നുണ്ട്. അതിൻ്റെ കേബിൾ ഒക്കെ വർക്കിംഗ് കണ്ടീഷനാണോ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എൻ്റെ കയ്യിലൊരു പവർ ബാങ്ക് ഉണ്ട്. അപ്പോൾ ഞാൻ വളരെ പറയാം, എനിക്കിത് ആവശ്യമുണ്ടായിട്ട് ഞാൻ എടുത്തതല്ല, എനിക്കിത് നിങ്ങളൊന്ന് കാണിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാനിത് എടുത്തതാണ്. അപ്പോൾ എൻ്റെ ഒരു പവർ ബാങ്ക് ഉണ്ട്. പിന്നെ വേറൊരു സൗണ്ട്, നമുക്കൊരു ബ്ലൂടൂത്ത് സ്പീക്കറുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് രണ്ട് ടൈപ്പും ഉണ്ട്. പിന്നെ അപ്പോൾ ആപ്പിൾ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഐഫോണിൽ കുത്താൻ പറ്റത്തില്ല. അപ്പോൾ ഒരെണ്ണം ചെറിയൊരു പൊട്ടിയതാണ് കേബിൾ കേട്ടോ, എനിക്കൊന്ന് അതായിരിക്കാം എടുത്ത് കളഞ്ഞത്. അപ്പോൾ അത് വർക്കിംഗ് കണ്ടീഷൻ ആണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് ഇത് കണ്ടിട്ട്. ഇത് നമ്മുടെ പവർ ബാങ്കാണ്. ഞാൻ ഇതിനകത്ത് ഈ സാധനം ഒന്ന് കുത്തി നോക്കണം, ഇത് വർക്കാകുന്നുണ്ടോ എന്ന്. ഇത് വർക്കാകുന്നില്ല. അതേ വർക്കായി, പവർ ബാങ്ക് ചാർജ് ആകുന്നുണ്ട്. അപ്പോൾ ഈ സാധനം വർക്കിംഗ് ആണ് കണ്ടോ. ആ കേബിളും നമ്മുടെ വർക്കിംഗ്. എനിക്കപ്പോൾ തോന്നുന്നു മറ്റേ ആ പൊട്ടിയ കേബിൾ വർക്കിംഗ് അല്ലായിരിക്കാം. അപ്പോൾ സംഭവം ഇതെന്തായാലും വർക്കിംഗ് ആണ്. ഇനി എത്ര ടൈം, എത്ര നേരം ബാറ്ററി ഇതിൻ്റെ പാക്കപ്പ് ഉണ്ടാകും എന്ന് എനിക്കറിയത്തില്ല. എന്നാലും നമുക്ക് ഇതും കൂടെ നമുക്കൊന്ന് കുത്തി നോക്കാം. കണ്ടോ, ആ ടൈപ്പ് രണ്ട് ടൈപ്പും ആ കേബിൾ അങ്ങനെയാണ് വരുന്നത്. നമുക്കിനി നമ്മുടെ സ്പീക്കറിൽ നമുക്കൊന്ന് കുത്തി നോക്കാം വർക്കാവുമോ എന്നുള്ളത്. നമ്മുടെ സ്പീക്കർ നമുക്കെടുക്കാം. ഇനി ഇതിൻ്റെ ചാർജിങ് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ, ഇതിനകത്ത് കുത്താൻ പറ്റുമോ എന്നുള്ളത്. ഇത് നമുക്ക് മറ്റേ പിന്ന് നമുക്കൊന്ന് കുത്തി നോക്കാം. ഇത് ഇച്ചിരി പാടാണ്. കയറി. അയ്യോ, ചാർജൊന്നും ആകുന്നില്ലയോ, വർക്കാകുന്നില്ലയോ? അയ്യോ, അല്ലല്ല, സോറി, ഇവിടാണ് എൻ്റെ ലൈറ്റ്, കണ്ടില്ലേ? അപ്പം ഈ രണ്ട് കേബിളും ഇതിൻ്റെ വർക്കിംഗ് ആണ് കണ്ടോ. അപ്പോൾ സക്സസ്ഫുൾ ആണ് നമ്മുടെ വീഡിയോ. ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഇത് ഗുണമുള്ള സാധനമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇനിയും അപ്പം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള അടിപൊളി അമേരിക്കൻ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. Bye bye.